ട്രംപിന്റെ പ്രതികാര ചുങ്കത്തിന് പിന്നാലെ ഇന്ത്യൻ ഓഹരി വിപണിയെ കൈയൊഴിഞ്ഞ് വിദേശ നിക്ഷേപകർ. ഓപ്പൺ ബുക്ക് പരീക്ഷയ്ക്ക് സി ബി എസ് ഇ അംഗീകാരം. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom online Mojo ന്യൂസിലേക്ക് സ്വാഗതം. കുന്നംകുളം കാണിപ്പയ്യൂരിൽ കാറും ആംബുലൻസും കൂട്ടിയിടിച്ച് കാർ യാത്രികർക്കും ആംബുലൻസിലുണ്ടായിരുന്ന രോഗിക്കും ദാരുണാന്ത്യം. ആംബുലൻസിലുണ്ടായിരുന്ന കണ്ണൂർ സ്വദേശി കുഞ്ഞിരാമൻ, കാർ യാത്രക്കാരിയായ കുന്നംകുളം സ്വദേശി പുഷ്പ എന്നിവരാണ് മരിച്ചത്. അപകടത്തിൽ നാല് പേർക്ക് പരിക്കേറ്റു. ഓട്ടോറിക്ഷയെ മറികടക്കുന്നതിനിടെയാണ് കാർ ആംബുലൻസിലിടിച്ചത്. അപകടത്തിൽ പരിക്കേറ്റവരെ കുന്നംകുളത്തെയും തൃശൂരിലെയും സ്വകാര്യ ആശുപത്രികളിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. പെൺ സുഹൃത്തിനെ കളിയാക്കിയെന്നാരോപിച്ച് പ്ലസ് ടു വിദ്യാർത്ഥിക്ക് സഹപാഠിയുടെ ക്രൂരമർദ്ദനം. Thiruvananthapuram Kallambalam Karavaram vocational higher secondary സ്കൂളിലാണ് സംഭവം. സൈക്കിൾ ചെയിൻ ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ പുല്ലൂർമുക്ക് സ്വദേശിയായ വിദ്യാർത്ഥിയുടെ തലയ്ക്കും കൈക്കും ഗുരുതരമായി പരിക്കേറ്റു. ക്ലാസ് മുറിയിൽ വെച്ചാണ് വിദ്യാർത്ഥി ആക്രമിക്കപ്പെട്ടതെന്ന് പോലീസ് അറിയിച്ചു. കണ്ണൂർ പരിയാരത്ത് അമ്മയ്ക്കൊപ്പം കിണറ്റിൽ വീണ ആറു വയസ്സുകാരനായ ധ്യാൻ കൃഷ്ണ മരിച്ചു. ജൂലൈ ഇരുപത്തിയഞ്ചിനാണ് പരിയാരം സ്വദേശിനിയായ ധനജ രണ്ട് മക്കളുമായി ആത്മഹത്യാ ശ്രമം നടത്തിയത്. കുടുംബ പ്രശ്നങ്ങളാണ് ആത്മഹത്യാ ശ്രമത്തിന് കാരണമെന്ന് ധനജ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. ഭർത്തൃമാതാവ് ശ്യാമളയുടെ പീഡനത്തെക്കുറിച്ചും ധനജ വെളിപ്പെടുത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ശ്യാമളയ്ക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. യുവതിയെ ഷാർജയിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർത്താവിനെ കൊല്ലം ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലെടുത്ത് വിട്ടയച്ചു. തേവലക്കര കോയിവിള അതുല്യ ഭവനിൽ അതുല്യയുടെ ആത്മഹത്യയിലാണ് ഭർത്താവ് എസ് സതീഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. Kollam principal sessions judge N V Raju സതീഷിനെ മുൻകൂർ ജാമ്യം അനുവദിച്ച പശ്ചാത്തലത്തിൽ ക്രൈംബ്രാഞ്ച് വിട്ടയച്ചു. തിരുവനന്തപുരം വിമാനത്താവളത്തിലിറങ്ങിയ സതീഷിനെ വലയതുറ പോലീസ് അറസ്റ്റ് ചെയ്ത് കേസ് അന്വേഷിക്കുന്ന കൊല്ലം ക്രൈംബ്രാഞ്ച് സംഘത്തിന് കൈമാറുകയായിരുന്നു. നിർത്തിയിട്ട ട്രെയിനിനടിയിൽ ടെലിഫോൺ പോസ്റ്റ് വെച്ച് അപകടം വരുത്താൻ ശ്രമിച്ച മാനസികാസ്വാസ്ഥ്യമുള്ളയാളെ യാത്രക്കാർ പിടികൂടി. മലപ്പുറം തിരുനാവായ റെയിൽവേ സ്റ്റേഷനിൽ രാവിലെയാണ് സംഭവം. തൃശൂർ കണ്ണൂർ എക്സ്പ്രസ് ട്രെയിനിന്റെ എഞ്ചിന്റെ ചക്രത്തിനടിയിലാണ് വലിയ ഇരുമ്പ് പൈപ്പ് സ്ഥാപിച്ചത്. ടെലിഫോൺ പോസ്റ്റുകൾ ട്രെയിനിന് എഞ്ചിന് പിറകിലുള്ള ചക്രങ്ങൾക്കിടയിലേക്ക് ഒരാൾ തിരുകി വെക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത് യാത്രക്കാർ ലോക്കോ പൈലറ്റിനെ വിവരമറിയിക്കുകയായിരുന്നു. യാത്രക്കാരും ഉദ്യോഗസ്ഥരും ചേർന്ന് പ്രതിയെ സാഹസികമായി കീഴ്പ്പെടുത്തുകയായിരുന്നു. കർണാടക സ്വദേശിയായ പ്രതി മാനസികാസ്വാസ്ഥ്യമുള്ളയാളാണെന്ന് പോലീസ് പറഞ്ഞു. പുസ്തകം തുറന്നു വെച്ച് പരീക്ഷ എഴുതുന്ന ഓപ്പൺ ബുക്ക് രീതിക്ക് അംഗീകാരം നൽകി Central Board of Secondary Education. രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് അക്കാദമിക് വർഷം മുതൽ ഒൻപതാം ക്ലാസ്സിൽ ഓപ്പൺ ബുക്ക് പരീക്ഷാ രീതി നടപ്പിലാക്കാനുള്ള നിർദ്ദേശത്തിനാണ് സി ബി എസ് ഇ അംഗീകാരം നൽകിയിരിക്കുന്നത്. കുട്ടികൾ മനഃപ്പാഠമാക്കുന്ന പ്രവണത കുറച്ച് ആശയങ്ങൾ മനസ്സിലാക്കി ജീവിത സാഹചര്യങ്ങളിൽ പ്രയോഗിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതിയെന്ന് സി ബി എസ് ഇ പറയുന്നു. ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്കായി ഓപ്പൺ ബുക്ക് രീതി നടപ്പിലാക്കാനുള്ള സാധ്യതകൾ പരിഗണിക്കണമെന്ന് പുതിയ ദേശീയ കരിക്കുലം ഫ്രെയിംവർക്കിൽ നിർദ്ദേശമുണ്ട്. ഇതേ തുടർന്ന് C B S E curriculum കമ്മിറ്റിയുടെ ശുപാർശയ്ക്ക് ഡിസംബറിൽ ചേർന്ന ഗവേണിംഗ് കൗൺസിൽ യോഗം അംഗീകാരം നൽകുകയായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ബംഗളൂരു സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിന് കീഴിലെ മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിൽ കണ്ടെത്തിയ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് വ്യാജ വോട്ടർമാരിൽ മുപ്പത്തിമൂന്ന് ദശാംശം ആറ് ശതമാനവും വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയത് ഫോം ആറ് ദുരുപയോഗം ചെയ്താണെന്ന് റിപ്പോർട്ട്. വോട്ടർ പട്ടികയിൽ പുതിയ വോട്ടർമാരെ ചേർക്കുന്നതിനാണ് ഫോം ആറ് ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ വർഷം നടന്ന പൊതു തെരഞ്ഞെടുപ്പിനും മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിനും ഇടയിലുള്ള അഞ്ച് മാസം മഹാരാഷ്ട്രയിൽ നാൽപ്പത് പോയിന്റ് എട്ട് ലക്ഷം പുതിയ വോട്ടർമാരെ ചേർത്തിരുന്നു. ബീഹാർ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് വെളിപ്പെടുത്തി ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ്. ഉപമുഖ്യമന്ത്രിയും ബി ജെ പി നേതാവുമായ വിജയകുമാർ സിൻഹയ്ക്ക് ഉൾപ്പെടെ ഇരട്ട വോട്ടുണ്ടെന്ന് തേജസ്വി യാദവ് പറഞ്ഞു. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളുടെ തെളിവുകളും തേജസ്വി പുറത്തുവിട്ടു. സിൻഹ രണ്ട് വ്യത്യസ്ത നിയമസഭാ മണ്ഡലങ്ങളിൽ വോട്ടറായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും രണ്ടിലും രണ്ട് പ്രായമാണെന്നും തേജസ്വി തെളിവുകൾ സഹിതം പുറത്തുവിട്ടു. ഒരു മണ്ഡലത്തിൽ അൻപത്തിയേഴും മറ്റൊരു മണ്ഡലത്തിൽ അറുപതുമാണ് വിജയകുമാർ സിൻഹയുടെ പ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്. പട്നയിലെ ബങ്കിപ്പൂർ നിയമസഭാ മണ്ഡലത്തിലും ലഖിസാരായ് നിയമസഭാ മണ്ഡലത്തിലുമായി വിജയകുമാർ സിൻഹയുടെ പേരുണ്ടായിരുന്ന രണ്ട് എപിക് നമ്പറുകളും തേജസ്വി ചൂണ്ടിക്കാണിച്ചു. പതിനാലുകാരനെ നിർബന്ധിച്ച് ലഹരി നൽകിയെന്ന പരാതിയിൽ അമ്മൂമ്മയുടെ ആൺ സുഹൃത്ത് അറസ്റ്റിൽ. തിരുവനന്തപുരം സ്വദേശി പ്രവീൺ അലക്സാണ്ടറാണ് അറസ്റ്റിലായത്. ഭീഷണിപ്പെടുത്തി ലഹരി നൽകുന്ന കാര്യം കുട്ടി സുഹൃത്തിനോട് പറഞ്ഞപ്പോഴാണ് വിവരം വീട്ടുകാർ അറിയുന്നത്. വീട്ടിൽ അറിയിക്കരുതെന്ന് കുട്ടിയെ പ്രതി ഭീഷണിപ്പെടുത്തിയിരുന്നു. പിന്നാലെ കുടുംബം പരാതി നൽകിയെങ്കിലും പ്രതി ഒളിവിലായിരുന്നു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികാര ചുങ്കത്തിന് പിന്നാലെ ഇന്ത്യൻ ഓഹരി വിപണിയെ കൈയൊഴിഞ്ഞ് വിദേശ നിക്ഷേപകർ. ഈ മാസം ഇതുവരെ വിദേശ നിക്ഷേപകർ ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിന്ന് ഏകദേശം പതിനെണ്ണായിരം കോടി രൂപ പിൻവലിച്ചു. യു എസ് ഇന്ത്യ വ്യാപാര സംഘർഷങ്ങൾ വർദ്ധിച്ചതിനൊപ്പം കോർപ്പറേറ്റ് വരുമാനം നിരാശാജനകമായതും രൂപയുടെ മൂല്യത്തകർച്ചയും ഒഴുക്കിനെ ആഘാതം കൂട്ടി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതുവരെ വിദേശ പോർട്ട്ഫോളിയോ നിക്ഷേപകർ ഇന്ത്യൻ ഓഹരികളിൽ നിന്ന് പിൻവലിച്ച് തുക ആകെ ഒന്നേ പോയിന്റ് ഒന്നേ മൂന്ന് ലക്ഷം കോടി രൂപയിലെത്തിയതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. Janayugom ONLINE Mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.